തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യെശയ്യാ പ്രവചനം മുപ്പതാം അധ്യായത്തിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ, അതുകൊണ്ട് യഹോവ നിങ്ങളോട് കൃപ കാണിപ്പാൻ താമസിക്കുന്നു, അതുകൊണ്ട് അവൻ നിങ്ങളോട് ഒന്നും കരുണ കാണിക്കാതെ വണ്ണം ഉയർന്നിരിക്കുന്നു. യഹോവ ന്യായത്തിൻ്റെ ദൈവമല്ലോ, അവനായി കാത്തിരിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ. നീ ന്യായം പ്രവർത്തിക്കാതെ അന്യായം പ്രവർത്തിച്ചു, നിന്നോട് നീ കരുണ കാണിച്ചില്ല, നീ ദയ കാണിച്ചില്ല. നിനക്ക് കിട്ടിയതെല്ലാം കരുണയും ദയയല്ലേ നിൻ്റെ ജീവിതത്തിൽ നീ മുഴുവൻ അനുഭവിച്ചത്. അത് മറ്റുള്ളവരോട് കാണിക്കാൻ നിൻ്റെ ജീവിതകാലം ഒക്കെ നീ അപ്രകാരം കാണിക്കേണ്ടവനാണ്. അപ്രകാരമുള്ള കരുണ കാണിക്കാതെ ഇരുന്നാൽ നിൻ്റെ കരുണയ്ക്ക് നിനക്കത് കരുണ ദൈവം കിട്ടിയത് തരികയില്ല. നീ ഒരു ലെവലിലാകാൻ ആഗ്രഹിക്കുന്നത്. He wants to show you his favour and compassion, but there is a condition. He is looking for people who wait for him. അവന് വേണ്ടി കാത്തിരിക്കുന്നവർ അവന് വേണ്ടിയുള്ളവരായിരിക്കണം. അവരുടെ മേലാണ് അവൻ കരുണ കൊടുക്കുന്നത്. ഒരു സർട്ടൻ ലെവലിലെത്തി എന്ന് പറയുമ്പോൾ അത് മതി എന്ന് ചിന്തിക്കരുത്. ഇതാണ് ഏറ്റവും വലിയതെന്നും ഇതിൽ ഞാൻ എങ്ങാണ്ട് അങ്ങ് ആളായെന്നൊന്നും ചിന്തിക്കരുത്. Don't put your faith on auto pilot. Brighter and ബ്രൈറ്ററായിട്ടും കയറി വരണം. നമ്മൾ ഏൽപ്പിച്ചിട്ട് മാറി നിൽക്കരുത്. ഡ്രൈവർമാരില്ലാത്ത കാലമുണ്ട്, ഇനി ഡ്രൈവറുമില്ലാത്ത ഫ്ലൈറ്റുകൾ വരും. അത് അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലൊക്കെ പോകുമ്പോൾ ആധുനിക ലോകം ഒത്തിരി വളരും. പക്ഷേ അതിന് മധ്യത്തിലൊരു ദൈവ പൈതലിൻ്റെ വളർച്ച വേദപുസ്തക അടിസ്ഥാനത്തിലാണ്. നിന്നെ വളർത്തുന്നതും നിന്നെ കരുതുന്നതുമെല്ലാം ദൈവത്തിൻ്റെ കേന്ദ്രത്തിൽ നിന്നാണ്. ആ കേന്ദ്രത്തിൽ ആർക്കും ചുമ്മാ പ്രവേശിക്കാനൊക്കില്ല, അതിൻ്റെ അകത്ത് പോലും അടുക്കാൻ പോലും ഒക്കെയല്ല. ഈ പ്രപഞ്ചത്തിന് സൃഷ്ടിതാവായ ദൈവത്തിൻ്റെ ശക്തിയാണ്. ഈ മുഴുവൻ ലോകത്തെ നിയന്ത്രിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ്. അതൊരു കമ്പ്യൂട്ടറിന് അളക്കാനൊക്കെയല്ല, അതൊരു ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് മനസ്സിലാകുകയില്ലാത്ത വലിയ ഉന്നതമായ ശക്തിയാണ്. ആ ശക്തിയിലാണ് നീ നിൽക്കുന്നത്. അതുകൊണ്ട് നിൻ്റെ കരുണയ്ക്കുള്ള തടസ്സം നീ തന്നെയാണ്. നീ ദൈവത്തിൽ നിന്ന് അകന്നു പോയതാണ്. ദൈവം തന്നിരിക്കുന്ന അതിൽ നിന്ന് നീ അകന്നു പോകരുത്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഉന്നതമായിട്ടുള്ള കരുണകളുടെ അനുഭവം ഞങ്ങൾ മറ്റുള്ളവരോട് കരുണ കാണിക്കുവാൻ, മറ്റുള്ളവരോട് ദയ കാണിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കുന്നല്ലോ. അതിന് ഞങ്ങൾ വിമുഖത കാണിച്ചാൽ ഞങ്ങളോട് നിന്റെ കരുണ അടഞ്ഞു പോകുകയല്ല കർത്താവേ. കരുണയ്ക്കായി യാചിക്കുന്ന അനേകർ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവശക്തിയിൽ അവർക്ക് രൂപാന്തരം പ്രാപിച്ച് ദൈവിക കരുണ കൊണ്ട് അവരെ നിറയപ്പെടുവാൻ സഹായിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, ഇത് പ്രത്യേകിച്ച് അമേരിക്കൻ ഐക്യനാടുകളുടെ president Trump, senators, mayors, governors, കർത്താവിൻ്റെ കരുണ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കണമേ. ഞങ്ങളുടെ ഭാരതത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്ക്, ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ പഠിക്കുന്നവർ, നിന്റെ കരുണ എല്ലാവരുടെ മേലും വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കരുണ ലഭിക്കുന്ന അനുഭവത്തിൽ കരുണ കൊടുക്കുവാൻ ബാധ്യസ്ഥനാണെന്ന് മനസ്സിലാക്കി ആരുടെയും കരുണ അങ്ങ് തടഞ്ഞു വയ്ക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തെ മാത്രം നോക്കി ജീവിക്കുവാൻ, പ്രവാചകൻ പറഞ്ഞിരിക്കുന്ന പ്രവാചക ശബ്ദത്തിന് ചെവി കൊടുക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ശക്തീകരിക്കട്ടെ, ബലപ്പെടുത്തട്ടെ. ഈ വചനത്താൽ സകല തിന്മ ശക്തികളും മാറിപ്പോകട്ടെ യേശു മൂലം തന്നെ. ആമേൻ. God bless you.